ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാനും അതേപോലെ തന്നെ നല്ല ലെങ്തായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇത് കറ്റാർവാഴയാണ് ഞാനിപ്പോൾ ഇവിടെ പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ജെല്ലാണെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് മാത്രമായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയൊരു തണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്, അതിൻ്റെ പൾപ്പ് മാത്രമല്ല എടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു കത്തി വെച്ചിട്ടെങ്കിൽ മുറിച്ചെടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ അതിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇനി നമ്മൾ അതൊന്ന് കുറച്ച് നേരം ഇങ്ങനെ കുത്തി ചാരി വെക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു മഞ്ഞ ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കളയണം. അത് കളഞ്ഞില്ലെങ്കിൽ അലർജി പോലെ നമുക്ക് ചൊറിച്ചിൽ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പൂവ് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം പൂവ് എടുക്കുന്നുണ്ട്. ഇല കുറേയൊക്കെ നാശമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഉള്ളത് നല്ല ഇല നോക്കിയിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി വളരാനായിട്ട് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പണ്ട് കാലം മുതലേ ചെമ്പരത്തിയുടെ ഇലയും പൂവും താളിയായിട്ട് നമ്മൾ മുടി കഴുകാൻ എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാനും നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി തഴച്ച് വളരാനൊക്കെ പണ്ട് കാലം മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു താളിയാണ് ചെമ്പരത്തി താളി. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും തിക്കിനനുസരിച്ചിട്ട് എടുക്കുക. നല്ലൊരു തിക്കായിട്ട് തന്നെ ഇടാം കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത്. ഇന്ന് നമ്മൾ പാക്ക് ഇടേണ്ട ആവശ്യമില്ല, ആഴ്ചയിൽ ഒരിക്കലും ഇട്ടാൽ മതി. അത് അല്ലെങ്കിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഇടാം. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ മുടിക്ക് ഏത് പാക്കാണ് ഇട്ട് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് അതും നമ്മൾക്ക് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പം ഇടവിട്ടിട്ടൊക്കെ നമുക്ക് ആ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇലയും പൂവും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2 ചെറിയൊരു തണ്ട് കറ്റാർവാഴയും എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കുത്തി വെച്ചതിന് ശേഷം മഞ്ഞ ലിക്വിഡ് കളയുക. അതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ചെമ്പരത്തിയുടെ ഇലയിലൊക്കെ നന്നായിട്ട് തന്നെ പൊടിയൊക്കെ ഉണ്ടാവും. നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ കാറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണല്ലോ. അപ്പോൾ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടാവും. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് നേരം ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു മഞ്ഞ ലിക്വിഡ് വരുന്നത് കാണാം. അപ്പോൾ അത് ആ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് തന്നെ കളയുക. ഒരു കത്തി വെച്ചിട്ടൊന്ന് ആ ഭാഗം കളയുക, എന്നിട്ട് വേണം എടുക്കാൻ. അപ്പോൾ മുഴുവനായിട്ട് മാറിയതിന് ശേഷം വേണം കേട്ടോ ഇതുപോലെ ഇതിൽ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇലയും പൂവും, ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് ഞാൻ ആദ്യം കഴുകുന്നത്. കറ്റാർവാഴ ഞാൻ അതേപോലെ കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. നന്നായിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുടി വളരാനായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ പൊടിയൊക്കെ നന്നായി കഴുകി കളയുക, എന്നിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല പൂവൊക്കെ നന്നായിട്ട് തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം കളഞ്ഞ് മാറ്റി വയ്ക്കാം.
അതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കറ്റാർവാഴ നമ്മൾ ഇതേപോലെ അതിൻ്റെ ഒരു തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പൾപ്പ് മാത്രമല്ല, ഇതേപോലെ ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത്, നിങ്ങൾക്ക് വെള്ളം എടുത്തിട്ട് അരച്ചെടുക്കാം, അതല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് അരച്ചെടുക്കാം. ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തുള്ളത് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലതാണ്, നല്ല തണവ് കിട്ടാനും മുടിക്ക് നല്ല ഇഴകൾ, നല്ല കട്ടിയുള്ള ഇഴകളായിട്ട് വളരാനൊക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിടാം. ഹെയറിലൊക്കെ നമ്മുടെ നല്ല പാക്കുകൾ എങ്ങനെയൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാറുള്ള അതേപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഇടുക. ഇങ്ങനെ ഒലിച്ചിറങ്ങരുത്, ആ ഒരു പാകത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കുറച്ച് നേരം വയ്ക്കുക, ഒരു 20 മിനിറ്റ് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കുക. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.